ജില്ലാ കളക്ടർ ഇന്ത്യൻ അഴിമതി സർവീസുകാരനായി മാറിയെന്ന് D C C general secretary advocate Rajeevan Kappacheri. Chachaji ward C P M സഹകരണ സൊസൈറ്റിക്ക് കൈമാറാൻ കലക്ടറും മെഡിക്കൽ സൂപ്രണ്ടും ആസൂത്രിത നീക്കം നടത്തുകയാണെന്ന് അദ്ദേഹം പരിയാരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ജില്ലാ കളക്ടറും ആശുപത്രി സൂപ്രണ്ടും സി പി എം സൊസൈറ്റിക്ക് കെട്ടിടം നൽകാൻ ഗൂഢാലോചന നടത്തുകയാണ്. ഇക്കഴിഞ്ഞ ജൂൺ അഞ്ചിന് ചേർന്ന കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ ആശുപത്രി മാനേജിംഗ് കമ്മിറ്റി വാർഷിക ജനറൽ ബോഡി യോഗത്തിലാണ് ഇതിനായി നീക്കം നടത്തിയത്. നേരത്തെ ഏപ്രിൽ ഇരുപത്തിയൊന്നിനാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്. ഇത് രഹസ്യമാക്കി വെക്കുകയായിരുന്നുവെന്നും D C C general secretary advocate Rajeevan Kappacheri വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കേരളഗാന്ധി കെ കേളപ്പൻ ജന്മനാട്ടിലെ സ്വത്തുവകകൾ വിൽപ്പന നടത്തിയും ഉദാരമതികളിൽ നിന്ന് സംഭാവന പിരിച്ചും പരിയാരം ടി ബി സാനിറ്റോറിയത്തിന് നിർമ്മിച്ചു നൽകിയ കുട്ടികളുടെ വാർഡാണ് ചാച്ചാജി വാർഡ്. ഇതിനു സമീപം കുട്ടികളെ പരിചരിക്കാൻ നിൽക്കുന്ന അമ്മമാർക്ക് വിശ്രമിക്കാനായി പണിത ചെറിയ കെട്ടിടമാണ് ഇപ്പോൾ ചാച്ചാജി വാർഡായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് സംരക്ഷിച്ച് ചരിത്ര സ്മാരകമാക്കി മാറ്റാനുള്ള അനുമതിയാണ് വാർഷിക ജനറൽ ബോഡി യോഗം അംഗീകരിച്ചത്. ഇതിനായുള്ള ഡിസൈനും എസ്റ്റിമേറ്റും തയ്യാറാക്കി നൽകുവാൻ പി ഡബ്ല്യു ഡിയോട് ആവശ്യപ്പെടുവാൻ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ചാച്ചാജി വാർഡ് സംരക്ഷിക്കുക എന്നതിന്റെ മറവിൽ വ്യാജ കാർഡ് സൃഷ്ടിക്കാൻ വികസന സമിതിയെ മുൻനിർത്തി സി പി എം സഹകരണ സംഘം ശ്രമിക്കുന്നതായും മെഡിക്കൽ കോളേജ് ക്യാമ്പസിനകത്തെ പഴയ ടി ബി സാനിറ്റോറിയം കെട്ടിടങ്ങളിൽ മിക്കതും പാംകോസ് എന്ന C P M society Chachaji ward സംരക്ഷണത്തിനായി രംഗത്തുള്ള D C C general secretary advocate Rajeevan Kappacheri ആരോപിച്ചു. സർക്കാർ കെട്ടിടം തട്ടിയെടുക്കാനുള്ള സി പി എമ്മിന്റെ പുതിയ നീക്കത്തെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെ കോടികൾ വിലമതിക്കുന്ന ഭൂമിയും കെട്ടിടവുമാണ് ചാച്ചാജി വാർഡിന്റേതായിട്ടുള്ളത്. സർക്കാർ കെട്ടിടം കൈമാറാൻ സ്വീകരിക്കേണ്ട പ്രാഥമിക നടപടികൾ പോലും സ്വീകരിക്കാൻ മെഡിക്കൽ കോളേജ് അധികൃതർ തയ്യാറായിട്ടില്ല. കയ്യേറിയ കെട്ടിടം ഒഴിപ്പിക്കാനാണ് പരാതി നൽകിയതെന്നും ചാച്ചാജി വാർഡ് കണ്ടുപിടിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് മാടായി ബ്ലോക്ക് പ്രസിഡന്റ് വി രാജൻ, പരിയാരം മണ്ഡലം പ്രസിഡന്റ് പി വി സജീവൻ എന്നിവരും പരിയാരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Network news, Pilathara.